അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണത് അയില പൊള്ളിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അയില നന്നായിട്ട് നന്നാക്കി വൃത്തിയാക്കി കഴുകി വരഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് ആവശ്യമായിട്ടുള്ളൊരു മസാല റെഡിയാക്കാം. അപ്പോൾ മസാലയ്ക്ക് ആവശ്യമായിട്ട് നമുക്ക് ആദ്യം ഒരു മൺചട്ടിയിൽ നമ്മൾ മസാല റെഡിയാക്കണത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഇടുന്നത് ഒരു നാല് മീനുണ്ടല്ലോ. അപ്പോൾ നമുക്ക് രണ്ട് സ്പൂണ് നല്ല മുളക് പൊടി മുളക് പൊടി ഇടാം. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടാം. കാൽ ടീസ്പൂണ് ആ കാൽ ടീസ്പൂണ് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് കുറച്ച് ഉപ്പ്, അധികം ഉപ്പിടണ്ട. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ. പിന്നെ നമുക്ക് ഇത്തിരി വെള്ളം ഒഴിക്കണം ഇതിനകത്ത്, കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതൊരു ഒരു ഗ്രേവി പോലെ ആക്കി എടുക്കുക നമ്മൾ ഈ സംഭവം, ഈ മസാല. എന്നിട്ട് നമ്മൾ ഈ മസാലയിൽ നമ്മുടെ ഈ മീൻ മുക്കിയെടുക്കുക. നാല് അയിലാണ് നമ്മൾ എടുത്തത്. അപ്പം നമ്മൾ നാല് അയില നന്നായിട്ട് നമ്മൾ മസാല പറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് മസാല ഈ ഗ്രേവിയൊക്കെ ഇത് പിടിക്കാൻ വേണ്ടി നമുക്കിത് വയ്ക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി വാങ്ങാം. അപ്പോൾ ഇത് നമുക്ക് തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജ് വെക്കണത് ബെറ്റർ ആയിരിക്കും എപ്പോഴും. എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നായി കിട്ടും. ഈ മസാലയൊക്കെ നമുക്ക് ഇതിനകത്തോട്ട് ഈ മീനിൻ്റെ മേത്തോട്ട് നമുക്കിങ്ങനെ തേച്ച് പിടിപ്പിക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതിങ്ങനെ വെക്കാം. നമ്മുടെ പൊള്ളിക്കാനുള്ള അയില ഏകദേശം ഇപ്പം നമ്മൾ വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് മേലെ ആയിട്ടുണ്ട്. അപ്പോൾ നന്നായി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം നമുക്കൊന്ന് ഹാഫ് ബോയിൽ എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊള്ളിക്കാനുള്ള പരിപാടി നോക്കുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഹാഫ് ബോയിലാക്കാം. അപ്പോൾ നമ്മുടെ ചീഞ്ഞട്ടി ചൂടായിട്ട് അപ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ഹാഫ് ബോയിലായിട്ട് എടുക്കണം. ഓരോന്നോരോന്നായിട്ട് നമ്മൾ പൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ല വറുക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാഫ് ബോയിലായിട്ട് എടുത്താലേ നമുക്കിത് സെറ്റ് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മുടെ ഓയിൽ ഏകദേശം ചൂടായിട്ട് അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ടൊരു വേപ്പില ഇട്ട് കൊടുക്കാം. ഒരു നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് വേപ്പില ഇടുന്നത്. ഈ വേപ്പില ഒന്ന് ഇതായതിനു ശേഷം നമുക്ക് മീനിടാം ഇതിനകത്തോട്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ അയില നമ്മൾ ഇതിനകത്തോട്ട് ഇടാൻ പോവുക പൊരിക്കാനായിട്ട്. തീ നമ്മൾ കുറച്ച് വെച്ചിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ പതുക്കെ ബോയിലായാൽ മതി. ഒറ്റയടിക്ക് കരിച്ചെടുത്ത് കഴിഞ്ഞാൽ പുറം കരിയും ഉള്ളിൽ വേവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഹാഫ് ബോയിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ പകുതി തീയിലാണ്, അല്ല ഏറ്റവും കുറഞ്ഞ തീയിലാണ് നമ്മളിതൊന്ന് ഹാഫ് ബോയിലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മീൻ ഫസ്റ്റത്തെ മീൻ ഒരു ഹാഫ് ബോയിലായിട്ട്. അപ്പോൾ നമുക്കിത് കൂടെ കോരി ഇലയിലേക്ക് മാറ്റാം. ചെറുതായിട്ടൊന്ന് വെന്ത് ഇതായിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത മീൻ Fry ചെയ്തെടുക്കാം. അടുത്ത മീൻ നമ്മളിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ മീനും ഏകദേശം ഒരു മീഡിയം ഹാഫ് ബോയിലാക്കി എടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാം, പൊള്ളിക്കാനുള്ള മസാല. നാല് മീനും നമ്മൾ ഏകദേശം നമ്മൾ ഹാഫ് ബോയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊള്ളിക്കാനുള്ള പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മുടെ ചട്ടി രണ്ടാമത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാല റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം നമ്മൾ വെളു ഇഞ്ചി അല്ല വെളുത്തുള്ളി ഇതൊക്കെ നമ്മൾ അരി ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് ക്രഷ് ചെയ്ത് ഇതിലേക്ക്. ഈ എണ്ണയാണ് നമ്മൾ മീൻ വറുത്ത എണ്ണയിലാണ് നമ്മളിത് സെറ്റാക്കുന്നത്. അപ്പോൾ ആ ഒരു ഫ്ലേവർ ഉണ്ടാവും അതിനകത്ത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ഈ ഉള്ളി ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ടേ, ഉള്ളി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ മസാല പൊടികൾ ആഡ് ചെയ്യാം. നമ്മുടെ ഈ ഉള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് വാടി കിട്ടിയുമ്പോൾ അപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ പൊടികൾ ആഡ് ചെയ്യാം. അപ്പോൾ അതിന് നമ്മളൊരു സ്പൂൺ മുളക് പൊടിയുണ്ട്, ഒരു സ്പൂൺ പോരാ, ഇത്തിരി ഇടാം. പൊടിയാണ് അധികം. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ മീൻ വറുത്തപ്പിട്ടുണ്ട്, എന്നാലും മഞ്ഞൾപ്പൊടി ലേശം. പിന്നെ നമ്മുടെ ഈ ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. പിന്നെ നമ്മൾ അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് തീയൊന്ന് കുറച്ച് കിട്ടി നമുക്ക് നന്നായിട്ടൊന്ന് ഇത് മൂപ്പിച്ചെടുക്കാം. ശകലം വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യാം നമുക്കിതിനകത്ത്. ഈ ഓയിലിട്ട് നമുക്ക് നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ എണ്ണ തെളിയുന്നവരെ ഈ മസാല ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പരിപാടിക്ക് കിടക്കാം. അപ്പോൾ മസാല റെഡി ആയിട്ട് ഇനി അടുത്ത പരിപാടിക്ക് കിടക്കാം. നമുക്ക് പൊള്ളിക്കാനുള്ള ഇല വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് മസാല ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഈ പൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാ. പൊള്ളിക്കാൻ വേണ്ടി നമ്മൾ നമ്മൾ ഈ മീനിൻ്റെ ഉള്ളിൽ വയ്ക്കുന്ന മസാല എന്നിട്ട് നമ്മൾ ആദ്യം ഒരു മീനെടുത്ത് ഇതിനകത്ത് വയ്ക്കും. എന്നിട്ട് ഈ മീനിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് മസാല ഇങ്ങനെ സെറ്റാക്കി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മീനെ ഇങ്ങനെ പൊതിയുക. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ മീനും നമ്മൾ ഇതാക്കാൻ പോകട്ടോ, ഈ സെറ്റാക്കാൻ പോവാം. നമ്മുടെ മസാല ഇട്ട് മീൻ വെച്ചു. ഇനി അവസാനത്തെ മസാലയുടെ കൂട്ടും കൂടി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. മീൻ പൊള്ളിക്കലിൻ്റെ അവസാനത്തെ മീനുണ്ടത്. നാല് മീനാണ് നമ്മൾ എടുത്തത്.
നമുക്ക് സെറ്റായിട്ട് മടക്കാം. മടക്കുമ്പോൾ ശ്രദ്ധിക്കണ്ട, എന്താ വെച്ചാൽ ഇല പൊട്ടും പെട്ടെന്ന്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു തല ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സൂപ്പറായിട്ട് നമുക്കിത് ഇങ്ങോട്ട് മടക്കി വെക്കാം. എന്നിട്ടൊരു വള്ളി വെച്ചത് കെട്ടിയാൽ മതി. കണ്ടോ, ഇങ്ങനെ വെച്ച് ഒരു കെട്ട് കെട്ടുക, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കെട്ട് കെട്ടുക. ഒന്ന് ടൈറ്റായിട്ട് കെട്ടണ്ട, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ലൂസായി കഴിഞ്ഞാൽ നമ്മളിത് അടുപ്പിൽ വെക്കുമ്പോൾ പെട്ടെന്ന് ഇതായി പോകും. Fry പാൻ വെച്ചിട്ടുണ്ട്. ലേശം ആ മീൻ വറുത്ത ഓയിലൊന്നും ഒഴിക്കുന്നുണ്ട് നമ്മളിതിനകത്ത്, ഒരു ചെറിയ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ Fry പാൻ ഏകദേശം ചൂടായിട്ട് നമുക്കപ്പോൾ ഇത് രണ്ടെണ്ണം വെക്കാൻ പറ്റുള്ളൂ നമുക്ക് കേട്ടോ. രണ്ട് കിഴി നമ്മൾ വെച്ചിട്ടുണ്ട്, കിഴിയല്ല ഈ സംഭവം മീൻ പൊള്ളിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു മൂടി വെച്ച് മൂടിക്കണം, അല്ലെങ്കിൽ ഡ്രൈ ആയി പോകും. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ രണ്ടെണ്ണം അത് റെഡി ആയി. നമുക്കിത് പതുക്കെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് തുറന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഇല ഒന്ന് ആദ്യം കട്ട് ചെയ്ത് കളയാം. അല്ല അല്ല സോറി, ഈ കെട്ടിയ വള്ളികൾ. അപ്പോൾ ഇതായിരിക്കും അതിൻ്റെ അവസ്ഥ. കണ്ടാ കാണിച്ചു തരാമേ. നല്ല ഗ്രേവിയിലൊക്കെ നല്ല സെറ്റായിട്ടിരിക്കണ്ട, ആവി പറക്കണ ആ ഫ്ലഷൊക്കെ ഇങ്ങനെ വെന്ത് കണ്ട കണ്ടാ സൂപ്പറല്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. നമ്മുടെ വീട്ടിൽ മീനൊക്കെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് അയിലയോ അല്ലെങ്കിൽ നല്ല നല്ല മീൻ മുള്ളു മുഴുത്ത മീനുകൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവർക്ക് നന്ദി, നമസ്കാരം.